നിങ്ങളൊരു കാര്യം അറിയൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കരയിൽ കാതോലിക്കേറ്റ് സ്ഥാപിക്കപ്പെട്ടു. അതിന് മുമ്പിൽ ഈ പുന വേണോ എന്നുള്ളതാണ് ഒരു സംശയം. ആറാം നൂറ്റാണ്ടിൽ നെസ്തോർ എന്ന് പറയുന്ന ഒരു വേദവിപരീതി, അത് പാത്രികീസായിരുന്നു, അദ്ദേഹത്തിൻ്റെ വേദവിപരീതത്തിൽ ആകർഷനായി തെഗ്രീസിൽ പേർഷ്യയിലുണ്ടായിരുന്ന കാതോലിക്കേറ്റ് നെസ്തോർ വിശ്വാസത്തിലേക്ക് പോയി. ഓർത്തഡോക്സ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ തെഗ്രീസിലെ കാതോലിക്കേറ്റ് അന്യം നിന്നുപോയി. അർത്ഥം മനസ്സിലായല്ലോ? വളരെ കാലത്തോളം അവിടെ ആ കാതോലിക്കേറ്റ് പിന്നെ നമ്മുടേതായ നമ്മുടെ വിശ്വാസമുള്ള ഒരു കാതോലിക്കേറ്റ് പിന്നെ ഉണ്ടായില്ല. അങ്ങനെ അവിടെ നിന്നുപോയതാണ് ഈ കാതോലിക്കേറ്റ്, നമ്മുടേതായ കാതോലിക്കേറ്റ്, നെസ്തോർ കാതോലിക്കേറ്റ് അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ നിന്നുപോയ ഒരു കാതോലിക്കേറ്റ് അവിടെ ഉള്ളപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കോട്ടയത്ത് പാത്രിയർക്കീസ് ബാവായാൽ വീണ്ടും ഇവിടെ നമുക്ക് കാതോലിക്കേറ്റ് സ്ഥാപിച്ചു കിട്ടുന്നത്. ഇതിനെ പുനഃസ്ഥാപനമെന്ന് വിളിച്ചാൽ അപകടമൊന്നുമില്ല. കാരണം അവിടെ ഉണ്ടായിരുന്നത് സ്ഥാപിക്കപ്പെട്ട ഒന്നും ഒന്ന് പുനഃസ്ഥാപിച്ചു. ഇനി സ്ഥാപിച്ചു എന്ന് മാത്രം പറഞ്ഞാലും ഒരപകടവും ഇല്ല. അതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും വസ്തുത ഇതാണ്. മപ്രിയാന എന്ന സ്ഥാനം കൊടുത്തതുകൊണ്ടാണ് അബ്ദുൽ മിശിഹ പാത്രിക്കീസ് ബാവ ഇത് രണ്ടും ചേർത്ത് കൽപ്പന എഴുതിയിരിക്കുന്നത്. കാതോലിക്കയായി മപ്രിയാനിയായി. ഇനി ഒരു സംശയവും ബാക്കി വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചു. മപ്രിയാന എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഒരാളെ നിയോഗിച്ചാൽ ആ ചുമതല കേൾപ്പിക്കുന്ന ആളാണ് മപ്രിയാന. അങ്ങനെ ഒരു മപ്രിയാനെ ആക്കുവാൻ എപ്പോഴും പാത്രിയർക്കീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ. പാത്രിയർക്കീസിൻ്റെ ആജ്ഞാനുവർത്തിയായ ഒരു കണ്ടീഷണൽ കാതോലിക്ക. എന്നാൽ അബ്ദുൽ മിശിഹ പാത്രിക്കീസ് ബാവ സ്ഥാപിച്ചത് പൗരസ്ത്യ കാതോലിക്കേറ്റാണ്.